Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ result നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കുറച്ച് താമസിച്ചു, കാരണം നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ആദ്യം തന്നെ ഒരു ക്ഷമ പറയുകയാണ്. ഈ റിസൾട്ടിൽ നമുക്ക് അറിയാം, ഞാൻ എൻ്റെ അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്ത പല വീഡിയോകൾ, ഞാൻ Nilambur പോയി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തിരഞ്ഞെടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ, ആ വീഡിയോ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് റിസൾട്ടിൽ പ്രതിഫലിച്ചത്. പലരും എന്നോട് ചോദിച്ചു, നേരിട്ടും കമൻറ്റിലും ചോദിച്ചു, കാശ് കൊടുത്ത് പറയിപ്പിച്ചതാണ്, ഷൗക്കത്ത് എത്ര തന്ന്, PV Anwar എത്ര തന്ന്, അങ്ങനെയുള്ള പല രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ ഒരുപാട് വീഡിയോകൾ, ഒരു 4-5 വീഡിയോകളോളം ഞാൻ ഈ പറയുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇട്ടു. അവിടെ ചെന്ന് നേരിട്ട് ജനങ്ങളെ കണ്ട് അഭിപ്രായം ചോദിച്ചിട്ടാണ് ഞാൻ ഇട്ടത്. പക്ഷേ ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടല്ല ഈ കാര്യങ്ങൾ ചെയ്തത്. എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ എനിക്ക് Nilambur-നെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ആ മണ്ഡലത്തിലേക്ക് പോയി ഞാൻ കാര്യങ്ങൾ തിരക്കിയത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ എന്തായാലും എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിൽ തന്നെ ഒരു റിസൾട്ട് വന്നു. കാരണം ആ ഒരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിച്ച ആൾ തന്നെ വിജയിച്ചു എന്നുള്ളതാണ് അത്ഭുതം. അതുപോലെ തന്നെ PV അൻവറിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഇമ്പാക്റ്റ് അത് എത്രത്തോളമാണ് എന്നുള്ളതും അതിൽ ആ ഒരു റിസൾട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങൾ നമുക്കറിയാം. എം സ്വരാജ് എന്ന് പറഞ്ഞാൽ ഒരു ശക്തനായിട്ടുള്ളൊരു എതിരാളി, അദ്ദേഹം തോറ്റതിൽ സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ തോൽവി എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ Nilambur സംബന്ധമായിട്ട് നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും PV അൻവറിനെ കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതെന്തായാലും ഘട്ടം ഘട്ടങ്ങളായിട്ട് ഇനിയുള്ള വീഡിയോയിൽ ചെയ്യാം. ഈ വീഡിയോ തന്നെ ഞാൻ ചെയ്യാൻ താമസിച്ചു പോയി. ഇനി എന്തായാലും വീഡിയോകൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പല തിരക്കുകളിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് വീഡിയോ താമസിക്കുന്നത്. നമുക്കിപ്പം ഇവർ നേടിയ BJP, UDF, LDF നേടിയ, PV അൻവർക്ക് നേടിയ വോട്ടൊന്ന് നോക്കാം. അതിനുശേഷം വീഡിയോ അവസാനിപ്പിക്കാം. ബാക്കി കാര്യങ്ങൾ പിന്നീട് വരുന്ന വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത്, UDF-നായിട്ട് മത്സരിക്കാൻ നിന്ന ആര്യാടൻ ഷൗക്കത്ത് നേടിയത് 77,737 വോട്ടാണ്. ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ ഈ റിസൾട്ട് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇപ്പം 8 മാസം കഴിഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ ആ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും ഇതിനെ വെച്ച് കമ്പയർ ചെയ്യേണ്ടുള്ളതുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ആദ്യം തന്നെ ചെയ്യുന്നത്, ഘട്ടം ഘട്ടങ്ങളായിട്ട് ചെയ്തു പോകാമെന്ന് തീരുമാനിക്കുന്നത്. 77,737 വോട്ടാണ് ആര്യാടൻ ഷൗക്കത്ത് നേടിയത്. എം സ്വരാജ് നേടിയത്, LDF-ന്റെ എം സ്വരാജ് നേടിയത് 66,660. എല്ലാവർക്കും ഒരു ഫാൻസി ടച്ചൊക്കെ ഉണ്ട്. എന്തായാലും 66,660 വോട്ടാണ് എം സ്വരാജ് നേടിയത്. പാർട്ടി വോട്ട് എന്ന് വേണമെങ്കിൽ പറയാം, അത് തന്നെയാണ് അവിടെ എല്ലാവരും പറഞ്ഞു പോയത്. PDP നേടിയത് 2,075 വോട്ടാണ്. 2,075 വോട്ടാണ് PDP അവിടെ നേടിയത്. BJP നേടിയത് 8,648. ആദ്യമൊന്നും BJP സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഒരു ക്രിസ്ത്യൻ വ്യക്തിയെ പിടിച്ച് നിർത്തിക്കൊണ്ട് അവിടെ ക്രിസ്ത്യൻ മേഖലയിലെ വോട്ട് തിരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ഒരു ടാക്ടിക്കലായിട്ടുള്ളൊരു പരിപാടി. എന്തായാലും അത് അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം പിടിച്ചതുപോലെ തന്നെയാണ് അവർ 8,648, 8,000-ൽ പറ്റ വോട്ട് അവർ നേടിയിട്ടുണ്ട്. പിന്നീട് ഉള്ളത് PV അൻവറാണ്. അവിടുത്തെ ഒരു അട്ടിമറി ഉണ്ടാക്കിയ ഒരു വ്യക്തി PV Anwar നേടിയത് 19,760 വോട്ടാണ്. 20,000-നോട് പറ്റ വന്നിട്ടുണ്ട്. എന്തായാലും നല്ല ഒരു റിസൾട്ട് തന്നെ PV Anwar നടത്തി. കാര്യം LDF പറഞ്ഞത് 5,000 6,000-ലൊക്കെ വോട്ട് PV Anwar നേടൂ. UDF പറഞ്ഞത് 10,000 വോട്ട് വരെയൊക്കെ നേടും. പക്ഷേ 10,000-വും കഴിഞ്ഞ് 15,000-വും കഴിഞ്ഞ് 20,000 വരെ പോകുമെന്ന് ഈ പറയുന്ന ഒരു പാർട്ടിക്കാരും വിചാരിച്ചില്ല എന്നുള്ളതാണ് അത്ഭുതം. അപ്പോൾ നമുക്ക് ഇവിടം വെച്ച് അവസാനിപ്പിക്കും. കാരണം അടുത്ത വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്താനുണ്ട്. ഈ റിസൾട്ട് നിങ്ങളെല്ലാവരും ഇത് ഓർത്തു വെക്കുക. കാര്യം 8 മാസം കഴിഞ്ഞ് തുടർച്ചയായി വരുന്ന ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഇത് വലിയ ചർച്ചാ വിഷയമാകും. ആരൊക്കെ ഏതൊക്കെ എത്രയൊക്കെ വോട്ട് നേടി എന്നുള്ളത് വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നവുമാണ്. അത് വെച്ച് തന്നെയായിരിക്കണം അടുത്ത തെരഞ്ഞെടുപ്പും കമ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ നോട്ടയും 600 സംതിങ് വോട്ട് നേടിയിട്ടുണ്ട്. നോട്ട എനിക്കൊന്ന് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിന്ന ബാക്കിയുള്ളവരെക്കാളും ഒക്കെ വോട്ട് നോട്ടയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അത്ഭുതം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ഉറപ്പായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം.